P M Shri വിവാദങ്ങളെ തള്ളുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് മുൻപിൽ വിദ്യാഭ്യാസ നയം അടിയറവ് വെക്കില്ലെന്ന് ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ രാഷ്ട്രീയ ഉള്ളടക്കത്തെ അകറ്റി നിർത്തും,
ഏത് പുസ്തകം സ്വീകരിച്ചാലും ഏത് പാഠഭാഗം പഠിപ്പിക്കരുത് എന്ന് തീരുമാനിക്കാനുമുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ട്.
തെറ്റായ പ്രചാരണങ്ങളാണ് നടക്കുന്നതെന്നും മന്ത്രി പറയുന്നു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഇപ്പോൾ സൈഫു പറഞ്ഞതുപോലെ ഇത് എന്തു എന്തിനു വേണ്ടിയാണ് എന്നുള്ള കാര്യം കൃത്യമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇപ്പോഴും സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ എന്ത് പഠിപ്പിക്കണം അല്ലെങ്കിൽ എന്ത് പഠിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കാൻ സംസ്ഥാനത്തിനാണ് അവകാശം എന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ടല്ലോ. പക്ഷെ അപ്പോഴും കേന്ദ്രം കൃത്യമായ മുന്നറിയിപ്പുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, കൃത്യമായ പോയിന്റുകളൊക്കെ ആ ധാരണാപത്രത്തിലുണ്ട്. പിന്നെ ഇത് എങ്ങനെ നടപ്പാക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
അമൃത, ഇതിനകത്ത് രസകരമായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി പറഞ്ഞു തുടങ്ങാം. ഈ മന്ത്രിയുടെ ദേശാഭിമാനി ലേഖനത്തിൽ പറഞ്ഞു തുടങ്ങുന്ന ആദ്യത്തെ വാചകം ഇങ്ങനെയാണ്: പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ടുള്ള അക്കാദമിക് ആയിട്ടുള്ള ചർച്ചകളെ താൻ പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ള എല്ലാ വശങ്ങളെയും നമുക്ക് അക്കാദമികമായിട്ട് ചർച്ച ചെയ്യാം. പക്ഷേ അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല, അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി തുടങ്ങുന്നത്. സങ്കുചിത താല്പര്യത്തിന് ഒരു തരത്തിലും വഴങ്ങില്ല എന്നും മന്ത്രി വി ശിവൻകുട്ടി ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒരു തരത്തിലും ഇതിനെ വിവാദത്തിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല, അനാവശ്യ വിവാദങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ് മന്ത്രി ഈ ലേഖനത്തിൽ പ്രധാനമായിട്ട് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, ഈ കഴിഞ്ഞ ദിവസം പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ സി പി ഐ എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്നു. അതിനുശേഷം സി പി ഐക്കകത്തും സി പി എമ്മിനകത്തും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയം നടന്നതിന് ശേഷം എൽ ഡി എഫ് കൺവീനറും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അങ്ങനെ എല്ലാവരുടെയും വാർത്താ സമ്മേളനം കഴിയുന്ന മുറയ്ക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വി ശിവൻകുട്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്: ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം, നിങ്ങൾ പറഞ്ഞു തരൂ എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എൻ്റെ നിലപാട് മാറ്റി എന്നുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞ അന്നത്തെ വാചകം. പക്ഷേ ഈ ദേശാഭിമാനി ലേഖനത്തിലേക്ക് വരുമ്പോൾ ഒരു തരത്തിലും ഈ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കില്ല, ലോകത്തിന് മുമ്പിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തല ഉയർത്തി നിൽക്കുന്നത് ആ നിൽക്കുന്നതിന് പിന്നിൽ കുറേയധികം ആളുകളുടെ ബുദ്ധിയും പ്രയത്നവുമുണ്ട് എന്നുള്ള കാര്യമാണ് മന്ത്രി പറയുന്നത്. ഈ ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും അത് ഒരു തരത്തിലും വിദ്യാർത്ഥികളിലേക്ക് അടിച്ചേൽപ്പിക്കില്ല. അതിനെതിരെ ആ ഈ പറയുന്ന വർഗീയതയെ അങ്ങേയറ്റം അകറ്റി നിർത്തുകയും ചെയ്യും. സങ്കു സങ്കുചിത താല്പര്യത്തിന് വഴ സംസ്ഥാനം വഴങ്ങുകയുമില്ല. രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള മൂന്ന് വിദ്യാഭ്യാസ നയകാര്യങ്ങളിലും വളരെ സസൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് കേരളത്തിൽ അത് നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ എന്ത് പഠിപ്പിക്കണം എന്ത് പഠിപ്പിക്കേണ്ട എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ട്. അതിനകത്ത് ഒരു തരത്തിലും കേന്ദ്ര അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വഴങ്ങിക്കൊണ്ട് ഒരു വർഗീയ ശക്തികൾക്ക് വഴങ്ങിക്കൊണ്ട് ഒരു തരത്തിലുമുള്ള ഇടപെടൽ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെ ഉണ്ടായ വിവാദത്തിൽ മന്ത്രി വി ശിവൻകുട്ടി ദേശാഭിമാനി ലേഖനത്തിൽ എഴുതിയ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഒരു തരത്തിലും ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴ്പ്പെട്ടു പോകില്ല. സംസ്ഥാനത്ത് എന്ത് പഠിപ്പിക്കണം എന്ത് പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാനത്തിനുണ്ട്.
അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് കൊണ്ട് മാത്രം ദേശീയ വിദ്യാഭ്യാസ നയം അല്ലെങ്കിൽ രാ- കേന്ദ്ര സർക്കാർ പറഞ്ഞു വെക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കേരളത്തിൽ കൊണ്ടുവരില്ല എന്ന് സമർത്ഥിക്കുകയാണ് മന്ത്രി ഈ ദേശാഭിമാനി ലേഖനത്തിലൂടെ ചെയ്യുന്നത്.